ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ രാവിലെയാണ്, ആഹാരം കരുതരുത് കേട്ടോ, വൈകുന്നേരമാണ്. നമ്മുടെ വീഡിയോക്ക് ഞാൻ ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വന്നെടുക്കണം, പുറത്ത് കുട്ടികളുടെ ശല്യമൊന്നും ഇല്ലാതെ വന്ന് എടുക്കാൻ നിന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. അതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായി? ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചെഴുതിയിട്ട് അറിയാതെ ഇരിക്കണ്ട.
ഇത് പുറത്തത്തെ ചൂലല്ലേ?
ആ, ഇത് നമ്മളെ എന്താ മത്തന്, മത്തൻ മീൻസ് പംകിൻ അല്ലേ കുഞ്ചു? ആ സംഭവം. അപ്പോൾ അത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മള് ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് മത്തൻ. മത്തൻ കറി എന്നാ മത്തൻ പായസം നടി പറയാ കുഞ്ഞുമാ. ആ സംഭവം ഉണ്ടാക്കാനാണ് എന്തായാലും. അപ്പൊ നമ്മള് രാവിലത്തെ പത്തിരിയാണ്. പത്തിരി ഉണ്ട്, കടലക്കറി ഉണ്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതൊക്കെ നമ്മൾ മാറ്റി വെച്ചു. അപ്പൊ നമ്മൾ പത്തിരിക്ക് എന്താ ഉണ്ടാക്കി വെച്ചിരുന്ന ആ സംഭവം മാവെന്ന് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ ഈ സംഭവങ്ങളുണ്ടല്ലോ ആ കറിക്ക് ഇടാനുള്ളത്, ആ സംഭവം ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
വിചാരിച്ചില്ല കക്കണം മഞ്ഞ കക്കൂല.
പിന്നെ അതാ കുക്കറിൽ എന്താന്നല്ലേ, കുക്കർ അടിയണില്ല ഗൈസ്. ഞാൻ എപ്പോൾ വന്നവിടെ കുക്കർ വെച്ചാലും അവസ്ഥയാണ് കുഞ്ഞു. അത് രാവിലെ കറി വെച്ചു, അതും അടിയണില്ല. പക്ഷെ ഓല് വെക്കുമ്പോ നേരാണെന്ത് അതെന്ത് എന്റെ പ്രശ്നമോ കുക്കറിന്റെ പ്രശ്നമോ? ഏ ചായ കാച്ചി വെച്ചുക്കണു തമ്മ അവിടെ. ആ ഇത് ഒന്ന് ആയിട്ട് ആയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഇനിയും വേവിക്കണം. പക്ഷെ ഇതിന്റെ ആവി പുറത്തേക്ക് പോണത് കൊണ്ട് നമ്മള് എന്ത് ഏ ഇതിലൊക്കെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടമ്മ. ഞാൻ ഇനി ഇതൊന്നേ ഫ്രീസറിലൊക്കെ ഇട്ട് എഴുതിയിട്ടാണ് ഈ സംഭവം ഈ സംഭവം കേട്ടോ. അപ്പൊ എളുപ്പം ആവി പോവാതിരിക്കും. ഇത് ഇവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് വേറൊരു സ്ഥലം വരെയും കൂടെ പോവാണ്ട്. മിൻമിനിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. ആൾക്ക് പനിയാണ്. ഇതിവിടെ മാറ്റി വെക്കട്ടെ, അടച്ചു വെക്കട്ടെ കേട്ടോ. അങ്ങനെ കുക്കറും ഞാനും മത്സരം നടത്തി ഞാൻ തോറ്റുപോയി. ഇതാ മുതിര അവസാനം ഇവിടെ എത്തി, എളുപ്പത്തെത്തിട്ടോ.
മുതിരനോട് മത്സരിച്ച് മത്സരിച്ച് ചേച്ചി
ചേച്ചി തോറ്റുപോയി ഗൈസ്, തോറ്റുപോയി. ഇനി ബാക്കിയുള്ള പണി കുഞ്ഞുമണിയാണ് എടുക്കുക. ഓൾക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല ശീലമുണ്ട് അല്ല കുഞ്ഞുവാ?
അല്ലേ മാളെ, പായസല്ലേ?
ഇതിന്റെ പേര് സംഭവം മത്തൻ കറി എന്ന് പറയും, പായസം എന്നും പറയച്ചറിയില്ല.
ഇതെന്ത് പായസം?
അല്ലമ്മാ മാ മത്ത മത്തൻ കറി, പായസമല്ല അത്ര കറി.
മത്തൻ പായസം.
അപ്പോൾ അങ്ങനെ ഇനി നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്.
പ്രിപ്പറേഷനിലാണ്.
പ്രിപ്പറേഷൻസ് കഴിഞ്ഞിട്ടുണ്ട്. മുരിങ്ങാക്കറി ഉണ്ട്, കൈപ്പക്ക പേരിയുണ്ട്, പിന്നെ പപ്പടം പൊരിയുണ്ട്. എന്നാ അത്രയൊക്കെ ഉള്ളൂ.
ബീഫ് പൊരി
ബീഫ് അവിടെ ഞങ്ങൾ മേടിച്ചിട്ടില്ല. ബീഫ് ഇജ്ജ് വന്നപ്പോ കൊടുത്തോ.
ബീഫ് പൊരി ഉണ്ട്.
ഇപ്പൊ ഇനിയിപ്പോ ഇനി സ്പെഷ്യൽ എന്താ വെച്ചാൽ നമുക്ക് കുഞ്ഞുമണിനോട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോണം. എന്റെ കുഞ്ഞുമണിനോട്ട് അല്ലേ? അപ്പൊ ഇത് ഇതിവിടെ ആവട്ടെ കേട്ടോ. ഇതാ നമ്മളെ മത്തനെ ഇതൊക്കെ തട്ടിട്ടോ ഗൈസ്. അത് ഞാൻ വീഡിയോ എടുക്കാം. സംഭവം ഇതെന്താ വെച്ചാല് ആ സമയത്ത് ഉമ്മ ഫോൺ വിളിച്ചു കഴിഞ്ഞു ഫോണും മാനെടുത്തായിരുന്നു. അപ്പൊ അങ്ങനെ മത്തനിട്ടു. മുതിര വന്നോ ചോദിച്ചാ വന്നു അല്ലേ കുഞ്ഞുവോ? ആ വന്നുക്കണു. അപ്പൊ ഇനി ഇത് ഇവിടെ അങ്ങനെ കടന്നാവട്ടെ കേട്ടോ. ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയി വരട്ടെ.
നാ- നാല് പോത്ത് വേകാലെ വേവ് വന്നു മതി.
ആ ഓക്കെ, ഇത് ഇനി ഇവിടെ കിടക്കട്ടെ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വരട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങള്
കുഴപ്പമില്ല.
ഹോസ്പിറ്റലിൽ പോവാന് ഇറങ്ങിട്ടോ.
പറഞ്ഞ മാതിരി.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങി, ഞങ്ങളെല്ലാവരും പോണു കേട്ടോ. ഞങ്ങൾ കുറച്ച് സാധനങ്ങളും കൂടെ നോക്കാണ്ട് നമുക്കൊരു ഹൗസ് വാമിങ് ഉണ്ട്, അതിന് പോവാനായിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ സെറ്റ് ആയിട്ടാണ്. എന്താ കുഞ്ഞുട്ടിയെ? ഞങ്ങൾ ഇറങ്ങും കേട്ടോ. വണ്ടി വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ പനി നല്ല പനിയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഓള് പറഞ്ഞു എനിക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പനി മാറണമെന്നും പറഞ്ഞതുകൊണ്ട് നമ്മൾ ഡോക്ടറോട് തന്നെ അങ്ങോട്ട് പറഞ്ഞു ഒരു ഇഞ്ചക്ഷൻ ആവാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ ഒരു ഇഞ്ചക്ഷൻ എഴുതി തന്നു. അപ്പം അങ്ങനെ അതാ ഇവിടെയൊക്കെ കെട്ടി നോക്കിയപ്പോൾ ദാ പനിയായാൽ നമ്മൾ പറ്റ തളരുമല്ലോ. പിന്നെ ഓൾക്കെന്ന് പറഞ്ഞ ഒരു ഭാഗം എന്തെങ്കിലും എത്തിയാൽ മതി കേട്ടോ, അപ്പൊക്കെ ആൾ ക്ഷീണിച്ച് കിടക്കും കേട്ടോ. അപ്പം അങ്ങനെ അവിടെ നരമ്പ് കിട്ടിയില്ല. പിന്നെ അതാ അവിടെ ഇങ്ങനെ മരുന്ന് കയറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ പനിക്കുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഒരു കുത്തലിൽ ഇതുപോലെ നമ്മളിങ്ങനെ തളർന്നാൽ നമ്മുടെ സൂചി വെക്കണ ആ ഭാഗം അങ്ങനെ വീങ്ങി വരുമല്ലോ, അങ്ങനെ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ രണ്ടാമതും ഓളെ വേറൊരു ആ കയ്യിൻ്റെ അവിടെ തന്നെ വേറെ ഒന്ന് മാറ്റി കുത്തുകയൊക്കെ ചെയ്തിട്ടോ. സൂചി ഭയങ്കര പേടിയുള്ള ആളാണ് കേട്ടോ. ഇന്ന് എന്തോന്നറിയില്ല, ഓളെന്നെ അങ്ങോട്ട് പറഞ്ഞു പനി പെട്ടെന്ന് മാറാനായിട്ട് നമുക്ക് സൂചി ആക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ സൂചി വെച്ചത് രണ്ടാമത്തെ കുത്താണ് കേട്ടോ. ആള് വേദന ഒക്കെ ഉണ്ട് കേട്ടോ ആൾക്ക്. അപ്പം അങ്ങനെ സൂചി വെച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒരു ഇതൊക്കെ കയ്യുമ്മ ഇങ്ങനെ എന്താണ് പഞ്ഞി വെച്ച് നമ്മൾ ആദ്യം ഇങ്ങനെ തിരുമ്മല് ചെയ്തത്, അപ്പം തിരുമ്മരുത് എന്ന് പറഞ്ഞ് അവിടെ അങ്ങനെ ഒരു ബാൻഡ് ഒട്ടിച്ച് തന്നു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചിങ്ങോട്ട് പോകു പോരണം കേട്ടോ നടന്ന്. ഹോക്ക് പിന്നെ എന്താ ആ ചെരുപ്പ് എടുക്കാൻ, കുടൂപ്പിക്ക് ചെരുപ്പ് വേണം, മിന്നുവിന് ചെരുപ്പ് വേണം. അങ്ങനെ ചെരുപ്പൊക്കെ എടുക്കാനായിട്ട് നമ്മൾ പോന്നു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ തന്നെ ഉണ്ട് കേട്ടോ കട. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നേരെ നമുക്ക് എന്താണ് വേണ്ടത്, നമ്മൾ ഹൗസ് വാമിങ്ങിന് സാധനങ്ങൾ എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ അതുപോലെ നമുക്ക് വേണ്ടതൊക്കെ സെറ്റാക്കി. പിന്നെയും നമ്മൾ മീറ്റ് മീറ്റ് ഓർഡർ ആക്കിയത് അത് വേറൊരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോന്നു കേട്ടോ. ഫർണിച്ചർ വേറൊരു ഭാഗത്തായിരുന്നു. അപ്പോൾ അവിടേക്ക് പോന്നു. അവിടെ അതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ അവിടുന്ന്.